ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഹണി റോസ് കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുന്നേ ഭയങ്കരമായിട്ടുള്ള വിവാദം നടന്നിട്ടുണ്ടായിരുന്നു, ഹണി റോസും നമ്മുടെ ബോച്ചയും തമ്മിൽ. അതായത് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഹണി റോസിനെ ഒരു ഇനാഗ്രേഷൻ ഫംഗ്ഷനിൽ വെച്ചിട്ട് നമ്മുടെ ബോച്ചെ ദ്വയാർത്ഥ പ്രയോഗത്തിലൂടെ ഒന്ന് ഹരാസ്മെൻറ്റ് ചെയ്തു. ആ ഒരു ഇഷ്യൂ ആയിരുന്നു. പക്ഷെ അന്ന് അതിനെതിരായിട്ട് ഹണി റോസ് പ്രതികരിച്ചിരുന്നില്ല. പക്ഷെ പിന്നീട് കുറച്ച് മാസങ്ങൾക്ക് ശേഷമാണ് നമ്മുടെ ബോച്ചയ്ക്കെതിരായിട്ടൊരു പരാതിയും കാര്യങ്ങളൊക്കെ കൊടുത്ത് ബോച്ചെ ഒന്ന് രണ്ട് ദിവസം എന്താ പറയുക, പോലീസ് കസ്റ്റഡിയിലായിരുന്നു. അപ്പോൾ സത്യം പറഞ്ഞാൽ എന്താണ് ഇതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഹണി റോസിൻ്റെ ഒരു വസ്ത്രധാരണം തന്നെയാണ് മെയിനായിട്ടുള്ള ഒരു കാരണം. അതിപ്പോൾ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളോട് ചോദിച്ചാൽ, ഹണി റോസിൻ്റെ വസ്ത്രധാരണത്തെക്കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ ആരും അത്ര നല്ല രീതിയിലുള്ള ഒരു അഭിപ്രായം പറയില്ല. ഒരിക്കലും നമുക്ക് അവരെ അധിക്ഷേപിക്കാനോ ഒന്നിനും വേണ്ടിയിട്ടല്ല, അവരുടെ ഒരു വസ്ത്രധാരണം കുറച്ചൊരു ബോറാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ന്യൂസ് 18 കേരള എന്ന് പറയുന്ന ചാനലിൽ ഹണി റോസിൻ്റെ ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അതിൽ ആ ഇൻ്റർവ്യൂ ചെയ്യുന്ന ഒരാൾ, ഇൻ്റർവ്യൂ ചെയ്യുന്ന ആ ഒരു ലേഡി ചോദിക്കുന്നുണ്ട്, ഹണി റോസിൻ്റെ വസ്ത്രധാരണത്തിൽ ചില വെച്ചുകെട്ടലുകൾ കാണിച്ചിട്ടല്ലേ ഓരോ വേദിയിലേക്ക് വരുന്നതെന്ന് ചോദിക്കുമ്പോൾ അതിന് ഹണി റോസ് പറയുന്ന ഒരു ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു മറുപടിയുണ്ട്. എന്തായാലും നമുക്ക് ആ ഒരു മറുപടി ഒന്ന് കാണാം, കേട്ടോ.
നടത്തുന്ന പലർക്കുമുള്ള മറുപടികൾ ഹണിയുടെ ഇതിനകത്തൊക്കെയുണ്ട്. അത് ആരെങ്കിലും പറയണമെന്ന് ഞാനടക്കമുള്ള സ്ത്രീകൾ ആഗ്രഹിക്കുകയും ചെയ്യുന്നതുകൊണ്ടാണ് ഒരു ചോദ്യം ചോദിക്കുന്നത്. ആ ചോദ്യം തന്നെ അതിലൊരു സ്ത്രീ വിരുദ്ധത ഉണ്ടെന്ന് എനിക്കറിയാം. പക്ഷെ അതിൽ ഹണിയുടെ മറുപടി അതിനകത്ത് വേണം. ഈ പറയുന്ന വിമർശനം പറയുന്ന ആൾക്കാർ ആദ്യം ആ വാക്ക് തന്നെ ഞാൻ ഉപയോഗിച്ചിട്ട് ചോദിക്കാം, വച്ച് കെട്ടിയിട്ടാണ് പലയിടത്തും പോകുന്നത്, പിന്നെ എന്തിനാണ് ഈ ബഹളം വെക്കുന്നത് എന്ന് പറയുന്ന ആൾക്കാരോട് മുഖമടച്ച് എന്ത് മറുപടി കൊടുക്കും?
വെച്ച് കെട്ടിയാൽ എന്താണ് പ്രശ്നം? ഇനി ഞാൻ വെച്ച് കെട്ടിയിട്ടാണ് പോകുന്നതെങ്കിൽ അത് ആരെയാണ് ബാധിക്കുന്നത്? എന്നെ മാത്രം ബാധിച്ചാ പോരെ? ഇതൊക്കെ നിങ്ങളുടെ പ്രശ്നമാവുന്നത് എങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്റെ ശരീരത്തിൽ ഞാൻ 100% പ്രൗഡായിട്ടുള്ള വ്യക്തിയാണ്. ഇനി എനിക്ക് വെച്ച് കെട്ടണം എന്ന് തോന്നിയാൽ വെച്ച് കെട്ടാനും എനിക്ക് അധികാരവും അവകാശവും ഉണ്ട്. അത് എന്റെ ശരീരത്തിലല്ലേ ചെയ്യുന്നത്, വേറെ ആരുടെയും ശരീരത്തിലല്ലല്ലോ ചെയ്യുന്നത്. അപ്പൊ ഇതൊന്നും നമ്മൾ ആരെയും ബോധിപ്പിക്കേണ്ട വിഷയങ്ങളല്ല. ഇതൊക്കെ നമ്മൾ ഒന്ന് ഇരുന്ന് കണ്ണടച്ചൊന്ന് ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാവും എത്രത്തോളം വൃത്തികേടുകളാണ്. വൃത്തികേട് ഇതെങ്ങനെ ഞാൻ പ്രൂവ് ചെയ്യാം എന്നാണ് നിങ്ങൾ പറയുന്നതെന്ന് ഞാൻ ആലോചിക്കും പലപ്പോഴും. ഇതെങ്ങനെ പ്രൂവ് ചെയ്യാനാണ് നിങ്ങൾ പറയുന്നത്? ഭയങ്കര എന്താ പറയാ, ഭയങ്കര ഫ്രസ്ട്രേഷൻ.
അപ്പോൾ എന്തായാലും ഹണി റോസ് ഇതിന് പറയുന്ന മറുപടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ശരീരം അതിൽ വെച്ച് കെട്ടിയാൽ ആർക്കാണ് പ്രശ്നം? നമുക്കാർക്കും പ്രശ്നമൊന്നുമില്ല അവർ വെച്ച് കെട്ടിയ. പക്ഷേ വെച്ച് കെട്ടി ഇതുപോലുള്ള പൊതുവേദികളിലേക്ക് വരുമ്പോൾ അത് കാണുന്ന ആൾക്കാർ ചിലപ്പോൾ കമൻറ്റ് പറഞ്ഞു എന്നിരിക്കും. അപ്പോൾ പിന്നെ അയ്യോ എന്നെ അത് പറഞ്ഞു ഇത് പറഞ്ഞു എന്ന് പറഞ്ഞ് കുറേ പരാതി കൊടുത്തുകൊണ്ടോ കുറേ ആൾക്കാർക്കെതിരെ കേസെടുത്തുകൊണ്ടോ ഒന്നും കാര്യമില്ല. ഇതുപോലുള്ള വേദികളിലേക്ക് വരുമ്പോൾ കുറച്ചൊന്ന് മാന്യമായിട്ട് മോഡേൺ ഡ്രസ്സുകൾ ധരിക്കാം, അല്ലെങ്കിൽ അവനവന് ഇഷ്ടമുള്ള ഡ്രസ്സുകൾ ധരിക്കാം. പക്ഷെ പൊതുവേദിയിലേക്ക് ഒരുപാട് ആൾക്കാർ കയറുന്ന ഒരു വേദിയിലേക്ക് ഇതുപോലെ വെച്ച് കെട്ടി വരുമ്പോൾ ആൾക്കാർ കമൻറ്റ് പറയും. കാരണം നമ്മുടെ ഇന്നത്തെ സമൂഹമൊക്കെ അങ്ങനെയാണ്, ആരും ഒന്നും കണ്ടിട്ട് മിണ്ടാതെ ഒന്നും ഇരിക്കത്തില്ല. പ്രത്യേകിച്ച് ഹണി റോസ് പല ഇനാഗ്രേഷനും വരുമ്പോഴത്തേക്കും വരുന്ന അല്ലെങ്കിൽ ഇട്ടുകൊണ്ട് വരുന്ന ഡ്രസ്സുകൾ അത് കാണുമ്പോൾ ഒരു സ്ത്രീയായി എനിക്ക് പോലും അയ്യോ ഇത് കുറച്ച് ബോറല്ലേ എന്ന് തോന്നിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ സമൂഹത്തിലെ പറഞ്ഞിട്ട് കാര്യമില്ല. അതിനുള്ള അവസരം ഉണ്ടാക്കുന്നത് ഹണി റോസ് തന്നെയാണ്. അവരുടെ വസ്ത്രധാരണം തികച്ചും അവരുടെ വ്യക്തിപരമായ താല്പര്യമാണ്. പക്ഷെ അങ്ങനെയുള്ള ഡ്രസ്സുകൾ അല്ലെ ചില വെച്ചുകെട്ടലുകൾ വെച്ചുകെട്ടി വരുമ്പോൾ അത് കുറച്ച് ബോറാണ്. അതിപ്പോ കേരളത്തിൽ ഒരു 100-ൽ 75% ആൾക്കാരോട് ചോദിച്ചാലും പറയാൻ പോകുന്നത് ഇത് തന്നെയാണ്, ഹണി റോസിന്റെ വസ്ത്രധാരണം കുറച്ച് മോശമാണെന്ന് തന്നെ പറയത്തുള്ളൂ. അതിൽ യാതൊരു സംശയമില്ല. ഇപ്പൊ ഹണി റോസ് പറയുന്നു, ഞാൻ വെച്ച് കെട്ടിയാൽ അതിൽ ആർക്കാണ് പ്രശ്നം, അതിൽ എൻ്റെ ശരീരത്തിൽ എന്ത് ചെയ്യണം അല്ലെ വെച്ച് കെട്ടണം, അത് എൻ്റെ ഇഷ്ടമാണ്. ആ ഹണി റോസ് പറയുന്ന ഒരു കാര്യം കൂടിയുണ്ട്, ഞാൻ എനിക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യും, പക്ഷെ അത് കണ്ടിട്ട് കമന്റ് എന്തും പറയാമെന്നുള്ള ഒരു ധാരണ, അതായത് എന്ത് കമന്റും പറയാമെന്നുള്ള ഒരു ധാരണ തെറ്റാണ്. അങ്ങനെ പറയുവാണെങ്കിൽ നിയമമുണ്ട്, നിയമത്തിന്റെ വഴിക്ക് ഞാൻ പോവും. അങ്ങനെയാണ് എത്ര പേർക്കെതിരായിട്ട് ഹണി റോസ് നിയമത്തിന്റെ വഴിക്ക് പോകും? ഒന്ന് ആലോചിച്ച് നോക്കണം. എത്രയോ ആൾക്കാരാണ് ഹണി റോസിന്റെ ഇതുപോലുള്ള വസ്ത്രധാരണം കണ്ടിട്ട് കമന്റുകൾ ഇൻസ്റ്റയിലായിക്കോട്ടെ യൂട്യൂബിലായിക്കോട്ടെ കമന്റുകൾ പറയുന്നത്. അങ്ങനെയാണ് എത്ര ആൾക്കാർക്കെതിരായിട്ട് പരാതി കൊടുക്കും? ഇപ്പൊ ബോച്ചയെ സംബന്ധിച്ചിടത്തോളം പുള്ളിയുടെ ഒരു ഷോപ്പിൽ ഇനാഗ്രേഷന് വിളിച്ചു വരുത്തി അത്രയും ജനങ്ങളുടെ മുന്നിൽ വെച്ച് അയാൾ അതുപോലെ ഒരു ദ്വയാർത്ഥ കുന്തി ദേവി എന്ന് വിളിച്ച് അധിക്ഷേപിച്ചു. അത് അന്ന് അവിടെ പ്രതികരിക്കണമായിരുന്നു. എന്തുകൊണ്ട് അന്ന് പ്രതികരിച്ചില്ല? അത് കഴിഞ്ഞ് 3-4 മാസങ്ങൾക്ക് ശേഷമാണ് ബോച്ചയ്ക്കെതിരായിട്ട് പ്രതികരിച്ചത്. ബോച്ചെയെ നമ്മൾ ഒരിക്കലും സപ്പോർട്ട് ചെയ്യില്ല. ബോച്ചെ അന്ന് പറഞ്ഞത് തികച്ചും തെറ്റായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പക്ഷെ ഹണി റോസ് ഇതുപോലുള്ള വേദികളിൽ വരുമ്പോൾ വരുന്ന വസ്ത്രധാരണം തികച്ചും അത് കുറച്ചൊരു ബോറായിട്ടാണ് നമുക്ക് തോന്നുന്നത്. അതിപ്പോ ഒരു സ്ത്രീയായിട്ട് എനിക്ക് പോലും തോന്നിയിട്ടുണ്ട് ഹണി റോസ് ആ ഒരു വരുന്ന ആ ഒരു രീതി. ഇപ്പൊ നമ്മളിത് പറയുമ്പോൾ ചില ആൾക്കാർ പറയും നിങ്ങൾക്ക് അസൂയല്ലേ, നിങ്ങൾക്ക് അതില്ലാത്തതിന്റെ അസൂയല്ലേ എന്ന്. നമുക്ക് അസൂയ എന്തിനാ? നമുക്ക് അസൂയ ഉണ്ടെന്നെങ്കിൽ നമുക്കും അതുപോലെ വെച്ച് കെട്ടി നടന്നാൽ പോരെ. എന്തിനാണ് വെറുതെ ഇങ്ങനെ വെച്ച് കെട്ടി നടന്നിട്ട് ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കുന്നത്? ഒരു ഭാഗം നോക്കുമ്പോൾ ഹണി റോസ് പറയുന്നതിൽ കുറച്ച് ന്യായമുണ്ട്. അവരെന്ത് ഡ്രസ്സ് ധരിക്കണം ധരിക്കണം എന്നുള്ളത് അവരുടെ ഇഷ്ടമാണ്. പക്ഷെ ഇതുപോലെ ഇത്രയും ആൾക്കാരൊക്കെ കൂടുന്ന ഇനാഗ്രേഷനൊക്കെ എത്തുമ്പോൾ ഇതുപോലെ വെച്ച് കെട്ടിയൊക്കെ വരുമ്പോഴത്തേക്കും എന്തോരം ആൾക്കാരുണ്ടാവും, അവരൊക്കെ ഏതൊക്കെ രീതിയിൽ ഫോട്ടോസ് വീഡിയോസ് ഒക്കെ എടുക്കും. അപ്പോൾ അങ്ങനെ ആൾക്കാർ കാണട്ടെ എന്നുള്ളൊരു രീതിയിലാണ് വെച്ച് കെട്ടി വരുന്നത്. അപ്പോൾ ആൾക്കാർ കമന്റ് പറയും. പിന്നെ അതിനെതിരായിട്ട് പ്രതികരിച്ചുകൊണ്ടോ കുറെ നിയമത്തിന്റെ വഴിക്ക് പോയതുകൊണ്ടോ ഒന്നും ഒരു പ്രയോജനവും ഇല്ല. ഈ ഒരു കാര്യത്തിൽ നമുക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഹണി റോസിനെ സപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല. ഇപ്പൊ അവർ തന്നെ പറയുന്ന ആ ഒരു രീതി ഉണ്ടല്ലോ, എൻ്റെ ശരീരം അത് ഞാൻ വെച്ച് കെട്ടി നടക്കുന്നില്ല, ആർക്കാണ് ഇത്ര പരാതി? അങ്ങനെ വെച്ച് കെട്ടി പൊതുസമൂഹത്തിലേക്ക് ഇറങ്ങുമ്പോൾ ആൾക്കാർ കമന്റ് പറയും. പിന്നെ അതിനെതിരെ പ്രതികരിച്ചുകൊണ്ടോ കുറെ നിയമത്തിന്റെ വഴിക്ക് പോയോണ്ടോ ഒന്നും ഒരു പ്രയോജനവും ഇല്ല. എൻ്റെ ഒരു അഭിപ്രായമാണ് കേട്ടോ. എന്തായാലും ഹണി റോസ് പറയുന്ന ഈ ഒരു കാര്യത്തിനോട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അതൊന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്.